അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്തെല്ലാവരുടെയും വിശേഷം? റാഹത്ത് തന്നെയല്ലേ? ഒരുപാട് ദിവസമായി ശരിക്കും നമ്മുടെ ഈ ചാനലിലൊക്കെ വീഡിയോസ് ഇട്ടിട്ട്, അതിന് ഞാൻ നിങ്ങളോട് ആദ്യമായിട്ട് സോറി ചോദിക്കുകയാണ്. കാരണം ചില പ്രശ്നങ്ങൾ കാരണം വീഡിയോസൊന്നും ഇടാൻ പറ്റിയിരുന്നില്ല. എന്തായാലും അൽഹംദുലില്ലാ ഇന്ന് മുതൽ കണ്ടിന്യൂസ്ലി കൺസിസ്റ്റൻ്റ്ലി വീഡിയോ ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള തൗഫീഖിന് വേണ്ടിയിട്ട് പടച്ചോനോട് ദുആ ചെയ്യാണ്. ആ തൗഫീഖ് ലഭിക്കാൻ നിങ്ങളും പ്രത്യേകം പടച്ചോനോട് ദുആ ചെയ്യുക. ശരിക്കും നമുക്കറിയാം, ഈ ഒരു ചാനലിലൂടെ ഒരുപാട് ഇൻഫോർമേറ്റീവായിട്ടുള്ള, ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള, ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഒരുപാട് ഇസ്മുകളുടെ ഫലങ്ങൾ പറഞ്ഞിട്ടും ഒരുപാട് സൂറത്തുകളുടെ മഹത്വങ്ങൾ പറഞ്ഞിട്ടും ഒരുപാട് ദിക്റുകളുടെ ബെനിഫിറ്റ്സ് പറഞ്ഞിട്ടും ഒക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ ഇതുവരെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് ആളുകൾക്ക് ഉപകാരം ലഭിച്ചിട്ടുണ്ട്. അതിലൂടെ ഫലങ്ങൾ ലഭിച്ച ഒരുപാട് ആളുകൾ എന്നെ ഇൻഫോം ചെയ്യാറുണ്ട് കമൻറ്റ് ബോക്സിലൂടെയും അല്ലാതെയും ഒക്കെ. എന്തായാലും അൽഹംദുലില്ലാ അതൊക്കെ അറിയുമ്പോൾ, അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് ഒരിക്കലും എൻ്റെ മഹത്വമല്ല. ശരിക്കും ഈ പറയുന്ന സൂറത്തുകൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ദിക്റുകൾക്ക് ഇസ്മുകൾക്ക് ഫലമുണ്ട് എന്നതിൻ്റെ വാസ്തവമാണ് അതൊക്കെ. നമ്മളതൊന്നും ചെയ്യണില്ല, അതുകൊണ്ട് നമുക്ക് ഫലവും ലഭിക്കണില്ല. പക്ഷേ ഇതുപോലത്തെ വീഡിയോസ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഫലം അതിനുണ്ട് എന്നറിഞ്ഞുകൊണ്ട് പലരും വിശ്വാസം അർപ്പിച്ച് ചെയ്യുമ്പോൾ അവർക്ക് ഫലം ലഭിക്കുന്നുണ്ട്. അതാണ് ശരിക്കും ഇതുപോലത്തെ സൂറത്തുകളുടെയും ദിക്റുകളുടെയും ഒക്കെ മഹത്വങ്ങൾ എന്നുള്ളത്. മനസ്സറിഞ്ഞിട്ട് വിശ്വാസത്തോടു കൂടെ ചൊല്ലാൻ നമ്മൾ മനസ്സ് കാണിക്കുകയാണെങ്കിൽ ഫലം തരാൻ അല്ലെങ്കിൽ അതിൻ്റെ ഗുണം തരാൻ പടച്ചോനും തയ്യാറാണ് ഇൻഷാ അല്ലാ. എന്തായാലും നമുക്ക് ഇനിയും കണ്ടിന്യൂസ്ലി കൺസിസ്റ്റൻ്റ്ലി നിരന്തരമായിട്ട് വീഡിയോസുകൾ ചെയ്യണം ഇൻഷാ അല്ലാ. വ്യത്യസ്തമായിട്ടുള്ള ചരിത്രങ്ങളും അതുപോലെ തന്നെ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഒക്കെ നമുക്ക് പറയണം, പഠിക്കണം. വഫഖനല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു ഇസ്മ പറഞ്ഞുതരാം കേട്ടോ. പറയുന്നത് ജസ്റ്റ് ആണെങ്കിലും ഇതിലൂടെ ലഭിക്കുന്ന ഫലങ്ങൾ വളരെ ബെസ്റ്റായിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ആഗ്രഹിച്ച പല ഗുണങ്ങളും പല ഫലങ്ങളും പടച്ചോന് ഈ ഇസ്മ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ, ഈ ഇസ്മ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ തരാൻ തയ്യാറാണ്. ഏതാ ഇസ്മ എന്ന് ഞാൻ പറഞ്ഞുതരാം. യാ വാസിഉ. അള്ളാഹിൻ്റെ ഒരുപാട് ഇസ്മകൾ, തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ അള്ളാഹ്ക്കുണ്ടല്ലേ. ആ ഓരോ നാമങ്ങളും ഉൾക്കൊള്ളുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ്, ഗുണങ്ങളാണ്. യാ വാസിഉ എന്നുള്ള ഇസ്മുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഫലങ്ങൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ ഒരു ദിവസം പോലും നമ്മൾ മുടങ്ങാതെ ചൊല്ലും. അത്ര പവറാണ്, അത്ര എന്താ പറയുക, അത്ര ശ്രേഷ്ഠത ഉള്ള ഒരു ഇസ്മാണ് ഈ ഇസ്മ, യാ വാസിഉ എന്നുള്ള ഇസ്മ. ഇതിൻ്റെ ഫലങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ അതൊക്കെ പടച്ചോന് അതൊക്കെ നീക്കിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പടച്ചോനെ എളുപ്പമാക്കി തരും. വീടില്ലാത്ത പ്രയാസമാണോ, ആ വീടില്ലാത്ത പ്രയാസം നീക്കി നല്ല വീട് വെക്കാനുള്ളൊരു സാഹചര്യം, അതിനുള്ളൊരു സിറ്റുവേഷൻ പടച്ചോനെ എളുപ്പമാക്കി തരും. അതുപോലെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണോ, ആ കടങ്ങൾ വീട്ടാനുള്ള വഴിയോടോ അള്ള തരുന്ന്. ഇത് വേറെ ആരും പറയുന്ന വാക്കല്ല, അള്ള പറയണ വാക്ക്, അള്ള തരും നമുക്ക്. ഇതിൻ്റെയൊക്കെ ഫലങ്ങൾ മഹാന്മാർ അത്രത്തോളം വിശാലമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നിൽക്കുന്ന ഇടുങ്ങിയ അവസ്ഥയിൽ നിന്ന് വിശാലമായ അവസ്ഥയിലേക്ക് പടച്ചോനെ നമ്മൾ എത്തിക്കും. അതുപോലെ നമ്മൾ ആഗ്രഹങ്ങളുണ്ടല്ലോ, അതൊക്കെ പടച്ചോനങ്ങോട്ട് സാധിപ്പിച്ചു തരും. എന്തൊക്കെ ലക്ഷ്യങ്ങൾ, എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതി ചൊല്ലിയാലും ഇൻഷാ അള്ളാ അതൊക്കെ പടച്ചോനായിട്ട് എളുപ്പമാക്കി തരും. പറഞ്ഞത് മനസ്സിലായോ? ഇതിൻ്റെ അർത്ഥം തന്നെ അതാണ്. യാ വാസിയോ എന്ന് പറഞ്ഞാൽ വിശാലത ചെയ്യുന്നവനെ എന്നാണ്. വിശാലത നൽകുന്നവൻ അല്ലെങ്കിൽ വിശാലത ചെയ്യുന്നവൻ എന്നൊക്കെയാണ്. മനസ്സിലായില്ലേ? ഒന്നും കൂടി ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും പടച്ചോൻ വിശാലതയിൽ അങ്ങോട്ട് ആക്കിത്തരും ഇൻഷാ അള്ളാ. പറഞ്ഞത് മനസ്സിലായില്ലേ? അത്രക്കും പവറുള്ള ഇസ്മാണ് യാ വാസിയോ, യാ വാസിയോ. അതുപോലെ തന്നെ ഒരു വ്യക്തി എല്ലാ നിസ്കാര ശേഷവും നൂറ്റി മുപ്പത്തിയേഴ് പ്രാവശ്യം പതിവാക്കുക. അങ്ങനെ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അറിവിൽ വിശാലത നൽകും. ഓനിക്കുള്ള അറിവുകളുണ്ടല്ലോ, അതിൽ നല്ല വിശാലമായിട്ട് വീണ്ടും വീണ്ടും ഒരുപാട് അറിവുകൾ നൽകും. അതുപോലെ അള്ളാഹിൻ്റെ ഔദാര്യം പടച്ചോൻ കൊടുക്കും. അള്ളാഹിൻ്റെ റഹ്മത്ത്, അള്ളാഹിൻ്റെ കാരുണ്യം, അള്ളാഹിൻ്റെ ഔദാര്യം പടച്ചോൻ കൊടുക്കും. അതുപോലെ അവരുടെ ഭക്ഷണത്തിൽ അള്ളാഹു വിശാലത കൊടുക്കും. അതുപോലെ തന്നെ അവരുടെ സ്വഭാവം അള്ളാഹു നന്നാക്കും. എല്ലാ നിസ്കാര ശേഷവും നൂറ്റി മുപ്പത്തിയേഴ് പ്രാവശ്യം യാ വാസിയോ യാ വാസിയോ യാ വാസിയോ എന്നിങ്ങനെ ചെല്ലുക. ഇങ്ങനെ ചൊല്ലിയാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ പടച്ചോൻ തരുന്ന വഫഖൻ അള്ളാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. മഹാന്മാരിങ്ങനെ ഒരുപാട് ഫലങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാഹ് വരും വീഡിയോകളിൽ നമുക്ക് പറയണം. അതിനുള്ള തൗഫീഖും പടച്ചോൻ തരട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എന്തായാലും ഇൻഷാ അള്ളാഹ് ഇനി തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും പരമാവധി വീഡിയോ ഇടാൻ ശ്രമിക്കും. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇൻഷാ അള്ളാഹ് അഭിപ്രായങ്ങൾ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.